ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിന്ധനമൂറ്റിയേ, സ്വർണം കട്ടവനാരപ്പ? സഖാക്കളാണേ അയ്യപ്പ. ലോഹം മാറ്റിയതാരപ്പ? സഖാക്കളാണേ അയ്യപ്പ.
ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയ സി പി എം നേതാക്കൾക്ക് സംരക്ഷണമൊരുക്കുന്നത് പിണറായി സർക്കാരെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. സർക്കാരിനെതിരെ മകരവിളക്ക് ദിനത്തിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം തലത്തിൽ ദീപം തെളിയിച്ച് പ്രതിഷേധ ജ്വാല നടത്തി. യൂത്ത് കോൺഗ്രസ് കുളത്തൂപ്പുഴ മണ്ഡലം പ്രസിഡന്റ് സജിൻ നാസറിന്റെ അധ്യക്ഷതയിൽ കൂടിയ പ്രതിഷേധ ജ്വാല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം സൈനബ ബീവി ഉദ്ഘാടനം ചെയ്തു.
കുളത്തൂപ്പുഴ മണ്ഡലത്തിലും ഇന്ന് ഈ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇത് ഒരു ഇതൊരു ചടങ്ങ് മാത്രമാണ്. നമുക്കറിയാം ഈ ശബരിമല സ്വർണ്ണക്കൊള്ള എത്രമാത്രം വ്യാപ്തിയുള്ളതാണെന്ന്. ഈ ആദ്യമേ നമ്മൾ കണ്ടതുപോലൊന്നും അല്ല ഇപ്പോൾ അങ്ങോട്ട് കയറും തോറും പുതിയ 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 അന്വേഷണങ്ങളിലേക്ക് ചെല്ലുകയാണ്. കാരണം അവിടെ ഉണ്ടായിരുന്ന സ്വർണത്തിൽ ഉണ്ടായിരുന്ന സകലമാന സാധനങ്ങളും മോഷ്ടിച്ചുകൊണ്ട് പോയിരിക്കുന്നു. അതിന് നമ്മുടെ അതിൽ പ്രധാനപ്പെട്ട പ്രതികൾ ഇപ്പോഴും പുറത്താണ്. പല രാഷ്ട്രീയ നേതാക്കന്മാരുടെ അടുത്തോട്ട് എത്തിയതല്ലാതെ ഇപ്പോൾ തന്ത്രിയിലെത്തി അവിടെ നിൽക്കുകയാണ്. യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും പുറത്താണ്. ഇത് ഒരു വലിയ ഒരു കൊള്ളയാണ് നടന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും നമ്മൾ ദിവസവും എസ് ഈ എസ് ഐ ടിയുടെ അന്വേഷണ റിപ്പോർട്ട്, അന്വേഷണ കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. വലിയ ഒരു കൊള്ളയാണ് നടന്നിരിക്കുന്നത്. പക്ഷേ ഈ ഇതിൻ്റെ യഥാർത്ഥ പ്രതികളെ സർക്കാർ സംരക്ഷിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് ഈ പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാബു എബ്രഹാം, ജില്ലാ പഞ്ചായത്ത് അംഗവും യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായ റീന ഷാജഹാൻ, Youth Congress block vice president Rejin, മണ്ഡലം വൈസ് പ്രസിഡന്റ് അർഷാദ്, റോണി, കോൺഗ്രസ് നേതാക്കളായ മനോജ് ജി നായർ, ഷിബു വർഗീസ്, രമേശ് കൂവക്കാട്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എ എസ് നിസാം, ലിസി ജോബി, ഷബിന അൻവർ, റംസാന സജിൻ, ഷൺമുഖം പിള്ള എന്നിവർ പ്രസംഗിച്ചു.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിന്ധനമൂറ്റിയേ, ആരപ്പ? സഖാക്കളാണേ അയ്യപ്പ. ലോഹം മാറ്റിയതാരപ്പ? സഖാക്കളാണേ അയ്യപ്പ. സ്വർണം കട്ടവനാരപ്പ? സഖാക്കളാണേ അയ്യപ്പ. ലോഹം മാറ്റിയതാരപ്പ? സഖാക്കളാണേ അയ്യപ്പ. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാ സ്വർണം കട്ടവനാരപ്പ? സഖാക്കളാണേ അയ്യപ്പ. ലോഹം മാറ്റിയതാരപ്പ? സഖാക്കളാണേ അയ്യപ്പ. സ്വർണം കട്ടവനാരപ്പ? സഖാക്കളാണേ അയ്യപ്പ. ലോഹം മാറ്റിയതാരപ്പ? സഖാക്കളാണേ അയ്യപ്പ. സഖാക്കളാണേ അയ്യപ്പ.
Nattuvartha, Kulathupuzha.